ഈ കൈകൾ ശുദ്ധമാണെന്ന് പറയുന്നത് ശുദ്ധമായതുകൊണ്ടാ, വെറുതെ പറയുന്നല്ല. ആരുടെയും മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് പറയാൻ പറ്റും. അത് പറയാനുള്ള കരുത്ത് ഈ നെഞ്ചിനുണ്ട്. അത് മനസ്സിലാക്കണം.
ഇവിടെ ഒരാൾ നെഞ്ചു നിവർത്തി നിന്ന് ആർജവത്തോടുകൂടി നിലപാട് ആവർത്തിക്കുമ്പോൾ അപ്പുറത്ത് കോൺഗ്രസ്സുകാർ എണ്ണിക്കളിക്കുന്ന തിരക്കിലാണ്. നമ്മുടെ പാർട്ടിയിൽ നിന്നും പോയി ബി ജെ പിയിൽ ചേർന്ന നേതാക്കളുടെ കണക്ക് എണ്ണി നോക്കുന്ന തിരക്കിലാണ് ഈ കൂട്ടര്. കോൺഗ്രസ്സുകാർ ഒറ്റക്കും കൂട്ടമായും തെരഞ്ഞെടുക്കപ്പെടുന്നതിന് ശേഷവും തെരഞ്ഞെടുപ്പിന് മുൻപും ബി ജെ പിയിലേക്ക് ചേക്കേറുന്ന വാർത്തകൾ വരാത്ത ഒരു ദിവസവും പോലും ഇല്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ. രണ്ട് കാരണങ്ങളാണ് ഇതിൻ്റെ പുറകിലുള്ളത്. ഒന്ന്, കോൺഗ്രസ്സുകാർ ഭരണത്തിലുണ്ടായിരുന്ന സമയത്ത് കാണിച്ച അഴിമതിയും അനധികൃത ഇടപാടുകളുടെ പേരിലും അല്ലാതെയും കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് കേസെടുക്കുന്നത് കാരണം, അതായത് ഇ ഡി പേടി കാരണം കോൺഗ്രസ്സുകാർ ബി ജെ പിയിൽ ചേരുന്നു. രണ്ട്, പണത്തോടുള്ള കോൺഗ്രസ് നേതാക്കളുടെ അടങ്ങാത്ത ആർത്തി. അഴിമതിയിലൂടെയും കോർപ്പറേറ്റുകൾക്ക് ചെയ്യുന്ന സേവയ്ക്ക് പകരമായി ഇലക്ട്രൽ ബോണ്ട് വഴിയും അല്ലാതെയും നൽകിയ കോടികൾ, ആ പണം നൽകി തെരഞ്ഞെടുക്കപ്പെട്ട കോൺഗ്രസിന്റെ ജനപ്രതിനിധികളെ അടക്കം ബി ജെ പിയിൽ ചേർക്കാൻ അവർക്ക് കഴിയുന്നു. പാർട്ടിയിൽ നിന്ന് നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകുന്നത് കണ്ട് മോങ്ങുന്ന കോൺഗ്രസിന്റെ അണികളുടെയും കോൺഗ്രസിൽ നിന്ന് തങ്ങളുടെ പാർട്ടിയിലേക്ക് ആളുകൾ വരുന്നത് കണ്ട് പുളകം കൊള്ളുന്ന ബി ജെ പിയുടെ അണികളുടെയും കാര്യം ഓർക്കുമ്പോഴാ കഷ്ടം. എന്നാൽ ആ കച്ചവടവുമായി കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പലതവണ വട്ടമിട്ട് പറന്നു ഇടത് നേതാക്കളുടെ തലയ്ക്ക് മീതെ. അത്ര തന്നെ, അതിനപ്പുറം ഒരിഞ്ചൊന്ന് താഴ്ന്ന് പറക്കാൻ പോലും ആ അന്വേഷണ ഏജൻസികൾക്കാവുന്നില്ല. എന്തുകൊണ്ടാ?
സാധാരണ പറയാറില്ലേ, മടിയിൽ കനമുള്ളവനെ വഴിയിൽ പേടിക്കണ്ടു എന്ന്.
മാത്യു kuzhalnadan എന്ന കോൺഗ്രസിന്റെ സരോജ് കുമാറിന് ആരൊക്കെയോ ചേർന്ന് അങ്ങ് കട്ടമ കയറ്റി. കൂടാതെ മാപ്രകൾ കട്ടക്ക് നിന്ന് ആ സീറോക്ക് ഒരു ഹീറോ പരിവേഷം നൽകി. നീതിയുടെ പൊൻകിരണം ഹാഷ്മി താജി എന്ന കടത്തുകാരന്റെ സ്ഥിരം കഥാപ്രസംഗവും മുറ തെറ്റാതെ നടന്നു.
സഭയിൽ മുഖ്യമന്ത്രി ശബ്ദമുയർത്തി വിരട്ടിയിട്ടും സഭയിൽ മൈക്ക് ഓഫാക്കി വാക്കുവിലക്കിയിട്ടും തരിമ്പിനൊന്ന് വിറയ്ക്കാതെ മാത്യു kuzhalnadan മാസപ്പടി തുടർച്ചയിൽ മുഖ്യമന്ത്രിക്ക് പിന്നാലെ തന്നെയാണ്. ഇതിന് വാർത്താ സമ്മേളന പരമ്പരകളിലൂടെ രേഖകൾ നിരത്തി മാത്യുവിന്റെ ആരോപണങ്ങൾ ആധികാരികമാണ്. ജനം തെരഞ്ഞെടുത്ത എം എൽ എ ആധികാരിക രേഖാബലത്തിൽ കേരളത്തോട് പറയുന്ന മുതലാളി ചങ്ങാത്ത അഴിമതി ആരോപണത്തിന് ക്ലീഷേ ഡയലോഗും പഴംപുരാണവും അല്ലാതെ ക്ലാരിറ്റിയുള്ള മറുപടി. കർത്താവിന് കരിമണൽ രക്ഷകനെ അവതരിച്ചത് വിജയനാണെന്ന സാമാജികൻ ആകാശത്തേക്ക് ഒരു രാഷ്ട്രീയ വെടിവെക്കലല്ല. അണ്ണാക്കിൽ ഒരു ആപ്പടിച്ച് മിനിറ്റ്സ് അടക്കം പുറത്തുവിട്ടാണ് വെല്ലുവിളി ഏറ്റെടുക്കുമോ സി പി എം?
പാവം കുഴൽനാടന്റെ ആവേശം അങ്ങ് പതിമടങ്ങായി. പിന്നെ ആരോപണ പെരുമഴ. രാവിലെ ഒന്ന്, ഉച്ചക്ക് വേറൊന്ന്, രാത്രി മൂന്നാമതൊന്ന്. എന്നും വാർത്താ സമ്മേളനം. മുഖ്യമന്ത്രിക്കെതിരെ, മകൾ വീണക്കെതിരെ, മന്ത്രി റിയാസിനെതിരെ. ഓരോ ദിവസവും വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ. എല്ലാ ദിവസവും മാപ്രകൾ മുറ തെറ്റാതെ വായും പൊളിച്ചു വന്ന് നിൽക്കും. ആ കുഴലിൽ നിന്നും വരുന്ന മൊത്തം ഛർദീറും ഏറ്റുവാങ്ങി പിറ്റേ ദിവസം അച്ചടി മഷി പുരട്ടിയും ദൃശ്യചാരുത നൽകിയും ആ വിടുവായുത്തങ്ങൾ മൊത്തം ജനങ്ങളിലേക്ക് എത്തിക്കാൻ അവർ മത്സരിച്ചു. അപ്പോഴും ആ മനുഷ്യൻ നെഞ്ചു നിവർന്നു നിന്ന് ഇങ്ങനെ പറഞ്ഞു.
പിന്നെ പറഞ്ഞയാളോട് ചോദിക്കണം എന്താ തെളിവുള്ളത്, ആ തെളിവ് അദ്ദേഹം കൊണ്ടുവരട്ടെ. <laughs> അത് പറ, അവർ പറയട്ടെ, അവർ കണ്ടെത്തട്ടെ. അവരവരുടെ ശീലം വെച്ച് മറ്റുള്ളവരെ അളക്കാൻ പുറപ്പെടരുത്. അവരോരോരുത്തർക്കും അവരവരുടേതായ ശീലം ഉണ്ടാവും. ആ ശീലത്തോടെ വളർന്നു വന്നവനല്ല ഇവിടെ ഇരിക്കുന്നത്, അത് മനസ്സിലാക്കണം. അവർ കൊണ്ടുവരട്ടെ തെളിവുകൾ, എന്തിനാ മടിക്കുന്നത്? അതിനൊരുപാട് മാർഗങ്ങളുണ്ടല്ലോ.
ഇതിനിടയിൽ ഭൂമി ഇടപാട് നടത്തിയപ്പോൾ kuzhalnadan പോലും അറിയാതെ അൻപത്തി മൂന്ന് സെന്റ് ഭൂമി മൂപ്പർക്ക് കൂടുതലായി കിട്ടി. ദുഷ്ടന്മാര്, ഭൂമി നൽകിയ പഹയന്മാരെ കുഴൽനാടനെ കൊടുക്കാൻ വേണ്ടി അര ഏക്കർ ഭൂമി കൂടുതൽ നൽകി പറ്റിച്ചതാണെന്നാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. നോക്കണേ. എന്തായാലും മാധ്യമങ്ങളുടെ കട്ട സപ്പോർട്ടിൽ അങ്ങനെ പുളകിതനായി kuzhalnadan അങ്ങനെ രോമാഞ്ച കഞ്ചുകനായി നിൽക്കുമ്പോഴാണ് വയനാടൻ മലയിടുക്കുകളിൽ നിന്നും ഒരു ഇടിമുഴക്കം, കൂടെ ഒരു പച്ച നിറത്തിലുള്ള മിന്നലും. നമ്മുടെ ഇഞ്ചി ഷാജി ചെലവില്ലാത്തൊരു കാര്യമല്ലേ, നല്ല നൈസായിട്ട് കുഴൽനാടനെ പൊക്കി അങ്ങ് വിട്ടു. വെറും പൊക്കലല്ല, ഒരു റോക്കറ്റിൻ്റെ അറ്റത്ത് വെച്ച് കെട്ടി ഏഴാനാകാശത്തിൻ്റെ അറ്റത്തേക്ക്. ആഹാ, എന്തൊരു സുഖം, ഓഹോ.
ഒരു കാര്യങ്ങൾ മനസ്സിലായിക്കോ, നിങ്ങൾ എന്നോട് കളിച്ചു, ഞാനത് ആകാവുന്നത്രയൊക്കെ പൊരുതി നോക്കി. നിങ്ങൾ കളിക്കുന്നത് മാത്യുവിനോടാണ്. അയാളെ കയ്യിലൊരു വക്കീൽ ആഫീസ് തന്നെ ഉണ്ട്. മനസ്സിലായോ സഖാക്കളെ? അയാളെ കയ്യിൽ കോടികളുടെ വരുമാനമുള്ള വക്കീൽ ആഫീസുണ്ട്. അയാളോടാ നിങ്ങൾ കളിക്കണത്. മാത്യുവിന്റെ പേരിൽ നിങ്ങൾ എടുക്കുന്ന കേസുകൾക്ക് നിങ്ങൾ പരസ്യമായി ആത്മഹത്യ ചെയ്യേണ്ടി വരും സി പി എമ്മുകാരെ.
അതുകൂടി ആയപ്പോൾ kuzhalnadan ആവേശം വീണ്ടും പരകോടിയിലെത്തി. നേരെ വെച്ച് പിടിച്ചു vigilence കോടതിയിലേക്ക്. ആ മാപ്രകൾക്ക് മുന്നിൽ തള്ളുന്ന പോലെ തള്ളിയാൽ മതിയെന്ന് കരുതി പോയതാ. പക്ഷേ കോടതിയല്ലേ, പാർട്ടി ഓഫീസല്ലല്ലോ, മുന്നിലിരിക്കുന്നത് ജഡ്ജല്ലേ, മാപ്രകളല്ലല്ലോ. ആരോപണം അങ്ങ് ആഞ്ഞു തള്ളിയപ്പോൾ ജഡ്ജി അമ്മ പറഞ്ഞു, നിർത്ത് നിർത്ത്, നിങ്ങളുടെ തള്ളു കേൾക്കാൻ വന്നിരിക്കുകയല്ല ഞാൻ. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ വല്ല തെളിവുകളും രേഖകളും ഉണ്ടോ? അതാണ് ഈ കോടതിക്ക് ആവശ്യം. അതെവിടെയെന്ന് ചോദിച്ചപ്പോൾ കുഴൽനാടൻ്റെ കയ്യിൽ എന്ത് കോപ്പാളുള്ളത്? ഒരു ജോഡി കയ്യും കാലുമായി ആരോപണം ഉന്നയിക്കാൻ കോടതി കയറിയ kuzhalnadan ഇളിഭ്യനായി തിരിച്ചിറങ്ങുമ്പോഴും വയനാട്ടിലെ ആ സിംഹഗർജനം, ആ ഇടിമുഴക്കം അന്തരീക്ഷത്തിൽ അങ്ങനെ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. പക്ഷേ ഇത്തവണ അത് കുഴൽനാടന് ഗർജനമായിട്ടോ ഇടിമുഴക്കമായിട്ടോ ഒന്നും തോന്നിയില്ല. ഒരു ഒരു തരം ആക്കലായിട്ടാണ് തോന്നിയത്.
ഞാൻ അന്നേ പറഞ്ഞു, എന്റെ പിറകിൽ നിങ്ങൾ നടന്നോ, നിങ്ങൾ മാത്യു കുഴൽനാടനോടാ കളിക്കണത്. ഓന്റെ കയ്യിലൊരു വക്കീൽ ആഫീസ് തന്നെ ഉണ്ട്. അത് നല്ലോണം സി പി എമ്മുകാർ മനസ്സിലാക്കിക്കോ. കാര്യം എന്താ അറിയോ, മാത്യു kuzhalnadan വക്കീലൻ, അയാൾ പണി തുടങ്ങി ഞങ്ങൾ എ കെ ജി സെന്റർ പൊളിപ്പിക്കേണ്ടി വരും.
സാജി സാറേ, നിങ്ങൾ നമ്മളെ മുത്താണ് കേട്ടോ. കുഴലിനെ ഞങ്ങൾ എത്ര ട്രോൾ ചെയ്യാലും നിങ്ങളുടെ ട്രോളിനോളം വരൂല. ഡാങ്കു ഡാങ്കു കോച്ചു എഞ്ച് ഗളൻ.
ഞങ്ങൾ മാത്യു കുഴൽനാടനോടാ കളിക്കണത്. ഓന്റെ കയ്യിലൊരു വക്കീൽ ആഫീസ് തന്നെ ഉണ്ട്. അത് നല്ലോണം സി പി എമ്മുകാർ മനസ്സിലാക്കിക്കോ.
തെളിവുകളില്ലാതെ ഹർജിയുമായി വന്നത് എന്തിനെന്ന മാത്യു കുഴൽനാടനോട് കോടതി.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. എക്സാലോജിക് വിവാദവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്കും മകൾ വീണയ്ക്കുമെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് മാത്യു kuzhalnadan നൽകിയ ഹർജി തിരുവനന്തപുരം vigilence കോടതി തള്ളി.
മാത്യു കുഴൽനാടന്റെ ഹർജി തള്ളി. മുഖ്യമന്ത്രിക്കും മകൾ വീണ ടിക്കുമെതിരായ അന്വേഷണം ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.
തെളിവുകളില്ലാതെ ഹർജിയുമായി വന്നത് എന്തിനെന്ന മാത്യു കുഴൽനാടനോട് കോടതി.
കോടതി ഉന്നയിച്ചൊരു കാര്യം, എന്താണ് സർക്കാർ വഴിവിട്ട സഹായം ഈ കമ്പനിക്ക് ചെയ്തത്, അതിന്റെ തെളിവുകൾ ഹാജരാക്കാമോ എന്ന് ഹർജിക്കാരനോട് ചോദിച്ചു. ഈ സ്വകാര്യ കമ്പനിക്ക് വഴിവിട്ട് സഹായം ചെയ്തു എന്ന് തെളിയിക്കുന്ന ഒരു രേഖകളും ഹാജരാക്കാൻ അ- അന്യായക്കാരന് കഴിഞ്ഞിട്ടില്ല.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.